ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായം 6-ാം വാക്യം. അവൻ ബദ്ധപ്പെട്ട് ഇറങ്ങി സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു. യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ച ഒരു മനുഷ്യൻ, യേശുവിനെ തനിക്ക് കാണണം, യേശു തന്നെ കാണരുത്. സക്കായിയുടെ ആഗ്രഹം രസകരമായിരുന്നു. മറ്റുള്ളവർ തടസ്സം നിന്നു. കാരണം വളർച്ചയിൽ കുറിയവനാകൊണ്ട് പുരുഷാര നിമിത്തം യേശുവിനെ കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ യേശു അവനെ കണ്ടു. കർത്താവ് അവനെ വിളിക്കുമ്പോൾ അവൻ ബദ്ധപ്പെട്ട് ഇറങ്ങുകയാണ്, സന്തോഷത്തോടെ കൈക്കൊള്ളുകയാണ്. യേശു സക്കായിയുടെ യഥാർത്ഥ പ്രശ്നം അറിഞ്ഞു. എന്തായിരുന്നു സക്കായിയുടെ യഥാർത്ഥ പ്രശ്നം? അവൻ ചുങ്കക്കാരനായിരുന്നു. മറ്റുള്ളവരുടെ മുമ്പാകെ അവനെ അംഗീകരിച്ചില്ല. ആരും അവനെ പരിഗണിച്ചില്ല. അവന് വേണ്ട അർഹത ആരും കൊടുത്തില്ല. തന്മൂലം സമൂഹത്തിൽ നിന്ന് വളരെ ഒറ്റപ്പെട്ട് ഏകാന്ത പഥികനായി യാത്ര ചെയ്ത ഈ സക്കായിയെ അവന്റെ യഥാർത്ഥ പ്രശ്നം കർത്താവ് കണ്ടു. അവനെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. ഞാൻ അംഗീകരിച്ചാൽ അവനെ ജനം അംഗീകരിക്കും എന്നുള്ള വസ്തുത കർത്താവ് തിരിച്ചറിഞ്ഞ് അവനെ കർത്താവ് വിളിക്കുകയാണ്, സക്കായിയെ വേഗം ഇറങ്ങി വാ. അവന്റെ പേരോ സ്ഥലമോ ഒന്നും ജനങ്ങൾക്ക് മുമ്പാകെ കർത്താവിന് അറിയില്ല എന്നുള്ളതായിരുന്നു ജനങ്ങളുടെ ചിന്താഗതി. പക്ഷേ യേശുവിന് നമ്മുടെ ജന്മം മുഴുവനും നമ്മുടെ ചരിത്രം മുഴുവനും അറിയാവുന്ന യേശുവാണ്. യേശു വിളിക്കുകയാണ്, സക്കായിയെ ഇറങ്ങി വാ.